അല്ല, നിങ്ങൾ അറിഞ്ഞോ നറുക്കെടുക്കുന്ന വിവരം? കുന്നത്തുപാലം ജംഗ്ഷനിൽ വെച്ചിട്ട് ഓണം ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അല്ലേ വരുന്നത്. ഈ വരുന്ന മാർച്ച് 26-ാം തീയതി കേട്ടോ നറുക്കെടുപ്പുള്ളത്. അപ്പോൾ ഒന്നാം സമ്മാനം എന്താ അറിയാം? LED TV ആണ് 3 പേർക്ക്. പിന്നെ രണ്ടാമത്തെ സമ്മാനം 50 ആൾക്കാർക്ക് മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ മുതലാളിനെ കാണിച്ചു തരാം. ഈ വരുന്നതാണ് മുതലാളി. ഇതാ ഇതിന്റെ പേരാണ് ബിബിൻ. അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്ഥലമില്ലേ, അതാ സ്റ്റോറീസ് കുന്നത്തുപാലം ജംഗ്ഷനിൽ ആരുമില്ല അറിയാത്തവര്. ആ സ്റ്റോറീസിന്റെ ഓപ്പോസിറ്റ് ഉണ്ട് പെട്രോൾ പമ്പ്. ഈ പെട്രോൾ പമ്പിന്റെ ഇപ്പുറത്തെ സൈഡിലാണ് വിപിന്റെ ടയർ കട, TK tyre കട. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ നറുക്കെടുപ്പുള്ളത്. വരാൻ പറ്റുന്നവർക്കൊക്കെ വരും, അല്ലാത്തവർ ഫോൺ വിളിച്ച് നമ്മൾ പറയും. ഇതിൽ എഴുതിയിട്ടാൽ മതി, നിങ്ങളെ ഫോൺ നമ്പറും പേരിട്ടിട്ട് ഈ ബോക്സിൽ അങ്ങോട്ട് ചുരുട്ടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ജസ്റ്റ് നമുക്ക് ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ. പുറത്തുനിന്ന് കാണുന്നവർക്ക് പിന്നെ എത്ര സൗകര്യമുണ്ട് ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഇത്രയും സൗകര്യം ഉള്ളതൊന്ന് കാണണ്ടേ നിങ്ങൾക്ക്. പിന്നെ ഈ ഷോപ്പ് 2007-ലാട്ടോ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 18-19 വർഷം പോലെ ആയിട്ടുണ്ടാവും. അന്ന് മുതൽ ഇന്ന് വരെ നിലനിന്ന് പോകണ്ട്. അതിന്റെ അഹങ്കാരമൊന്നും വിപിനില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ പണിക്കാരെ കണ്ടേ, അന്ന് മുതലുള്ള പണിക്കാരുണ്ട്, പുതിയ പണിക്കാരുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹിന്ദിക്കാരനുണ്ട്, ഓനെ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി വരുന്ന കൊല്ലം നമുക്ക് ഇതിനും ഉഷാറാക്കണ, അതിന് നിങ്ങളെ സഹകരണം ഉണ്ടാവണം. വരുന്ന കൊല്ലമാകുമ്പോഴത്തേനൊക്കെ അതുക്കും മേലായിട്ട് ഉഷാറാക്കി കൊണ്ടുതന്നെ നമ്മൾ. ഹിന്ദിക്കാരന് ഇപ്പോൾ ഇവന് കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. പിന്നെ ഒരു മലയാളി ഉണ്ട്, ഓന് ഒരു 12 വർഷം പോലെ ആയിട്ടുണ്ടാവും. ഇതാണ് ആൾ, ഓന്റെ പേര് മറന്നു. ശ്ശേ, എന്താ ഒരു കഷ്ടമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഉഷാറാക്കുക. വിപിന്റെ ടയർ കടയിൽ വരിക, ടയർ വാങ്ങുക, കൂപ്പൺ പൂരിപ്പിക്കുക, ഇടുക, ഉഷാറാക്കണം നമുക്ക്.